ഇന്ന് നമ്മൾ പോകുന്നത് കാലാപാനി അല്ലെങ്കിൽ Cellularjail എന്നറിയപ്പെടുന്ന ചരിത്ര സ്മാരകത്തിലേക്കാണ്. ഇവിടെ സെല്ലുലാർ ജയിലിൽ ചെറിയൊരു മോഡലൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏഴ് ബ്ലോക്കുകളുണ്ട്, പക്ഷേ ഇപ്പോൾ മൂന്നെണ്ണേ ഉള്ളൂ, ബാക്കി പൊളിച്ചു കളഞ്ഞെന്നാണ് പറയപ്പെടുന്നത്. മെഡിക്കൽ കോളേജ് കെട്ടാനാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ കലാപാനി സിനിമ കണ്ടിട്ടില്ലേ? അതിനകത്ത് കാണിക്കുന്ന കുറേ കാര്യങ്ങളും ഇത് സത്യമാണ് കേട്ടോ. ഈ ജയിലിൽ നടന്ന കാര്യങ്ങളാണ് അതിൽ മിക്കതും കാണിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യ സേനാനികൾ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകളാണിതൊക്കെ. ദേ ഈ കാണുന്നതാണ് സ്വതന്ത്ര ജ്യോതി എന്നറിയപ്പെടുന്നത്. ഫിസിക്കൽ ടോർച്ചറിങ്ങിനേക്കാൾ ഇവിടെ മെന്റൽ ടോർച്ചറിംഗ് ആണ് കൂടുതലും നടന്നിട്ടുള്ളത് കേട്ടോ. ദേ കിച്ചണിന്റെ സമീപത്ത് തന്നെയാണ് തൂക്കിക്കൊല്ലുന്ന കാര്യങ്ങളൊക്കെ ഉള്ളത്. മലമൂത്ര വിസർജനം ചെയ്യാനായിരുന്നു അവർ ഏറ്റവും കൂടുതൽ ടോർച്ചറിങ് അനുഭവിച്ചിരുന്നത്. പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ അവർക്ക് നിശ്ചിത സമയം തന്നെ കൊടുത്തിരുന്നു. രാത്രികാലങ്ങളിൽ ഒരു ചെറിയ ഗ്ലാസോ എന്തോ ആണ് അവർക്ക് കൊടുത്തിരുന്നത്. അതിൽ ഒരു വട്ടം തന്നെ യൂറിൻ പാസ് ചെയ്ത് അത് നിറഞ്ഞു പോകും. ദേ കണ്ടില്ലേ, ഇതിൽ കഴിയുന്നവർക്ക് ആകാശം പോലും കാണാൻ അവരെ അനുവദിച്ചിരുന്നില്ല. അതുപോലെ അവർ മറച്ചു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് തടി കൊണ്ടിട്ടുള്ളൊരു ബ്രിഡ്ജാണ്. ബ്രിട്ടീഷുകാർ ഇത് അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഇത് പൊക്കി വെക്കുമായിരുന്നു. അതായത് ഈ ബ്ലോക്കിൽ നിന്ന് അങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിവിടെ മാത്രമല്ല, എല്ലാ ബ്ലോക്കിലും അവർ ചെയ്യുമായിരുന്നു, ഇവർ ചാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി ബ്ലോക്കുകൾ പൊളിച്ച് അവർ മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ ആ മെഡിക്കൽ കോളേജ്. സ്വന്തം ജീവിതം ബലി കൊടുത്തവർ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം, അതിന്റെ വില ഇവിടെ എത്തുന്ന നമ്മൾക്ക് മനസ്സിലാകും. ഒരു മിനിറ്റ് വരുന്ന ഈ വീഡിയോ കൊണ്ടിട്ടൊന്നും എനിക്ക് Cellularjail മൊത്തത്തിൽ നിങ്ങൾക്ക് കാട്ടിത്തരാൻ പറ്റത്തില്ല. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.